നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്റ്റീവൻ ബാർട്ട്ലെറ്റിന്റെ The Diary of a CEO എന്ന വളരെ പവർഫുള്ളായ ഒരു പുസ്തകത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ വിജയത്തെക്കുറിച്ച് ചിന്തിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളെയും ശരിക്കും പറഞ്ഞാൽ തലകീഴായി മറിക്കുന്ന ചില ആശയങ്ങളാണിതിലുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം, അല്ലേ?
അപ്പോൾ ഈ പുസ്തകം തുടങ്ങുന്നത് തന്നെ നമ്മളെല്ലാവരെയും ഒന്ന് ഞെട്ടിക്കുന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ആ ചോദ്യം ഇതാണ്: വിജയമെന്നത് ഒരു നുണയാണോ?
എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Steven Bartlett പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: വിജയം നിങ്ങളെ ശരിയാക്കുകയോ നന്നാക്കുകയോ ചെയ്യുന്നില്ല. പകരം നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്നത് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത്, വിജയം അതിനെ ഒരു മാഗ്നിഫൈംഗ് ഗ്ലാസ് വെച്ച് വലുതാക്കി കാണിക്കും. അല്ലാതെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ളൊരു മരുന്നല്ല വിജയം.
നമുക്ക് ഇതിന്റെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം, വിജയത്തിന്റെ കെണി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം എല്ലാം നേടിയെടുത്തു. പക്ഷേ എന്നിട്ടും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ശൂന്യത. എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ആ ഒരു വിചിത്രമായ അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കാൻ പോകുന്നത്.
ഇതിനേറ്റവും നല്ല ഉദാഹരണം സ്റ്റീവന്റെ ജീവിതം തന്നെയാണ്. ഒന്ന് നോക്കിയേ, വെറും 18 വയസ്സിൽ യൂണിവേഴ്സിറ്റി പഠനം നിർത്തി. 20 വയസ്സ് കഴിയുമ്പോഴേക്കും സ്വന്തം കഴിവുകൊണ്ട് ഒരു മില്യനറായി മാറി. പുറത്തുനിന്ന് നോക്കുന്ന ആർക്കും വാവ്, എന്തൊരു ജീവിതം! പക്ഷേ സത്യത്തിൽ എന്താ സംഭവിച്ച്? 20കളുടെ അവസാനത്തിൽ പണവും പ്രശസ്തിയും എല്ലാം ഉണ്ടായിട്ടും അദ്ദേഹം കടുത്ത നിരാശയിലും അസന്തുഷ്ടിയിലുമായിരുന്നു. ഇതാണ് ആ പുസ്തകത്തിൽ പറയുന്ന പ്രധാന പ്രശ്നം.
അപ്പോ ഈയൊരു പ്രശ്നത്തിന്റെ പരിഹാരമെന്താണ്? എവിടെയാണ് നമ്മൾ തിരയേണ്ടത്? പുസ്തകത്തിന്റെ രണ്ടാമത്തെ ഭാഗം നമ്മളെ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, നമ്മുടെ ആന്തരിക അടിത്തറയിലേക്ക്. കാരണം യഥാർത്ഥ മാറ്റം തുടങ്ങേണ്ടത് പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഐഡന്റിറ്റിയുടെ നിയമം. സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണോ വിശ്വസിക്കുന്നത്, അതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു സീലിംഗ്, ഒരു അതിർവരമ്പ്. ആ വിശ്വാസത്തിനപ്പുറത്തേക്ക് വളരാൻ നിങ്ങൾക്കൊരിക്കലും കഴിയില്ല. സ്റ്റീവന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഞാൻ പോരാ എന്നൊരു ചിന്ത എപ്പോഴും ഉണ്ടായിരുന്നു. അദ്ദേഹം ആ കഥ മാറ്റിയെഴുതാൻ തീരുമാനിക്കുന്നതുവരെ ആ ചിന്ത അദ്ദേഹത്തെ എപ്പോഴും പിന്നോട്ട് വലിച്ചുകൊണ്ടിരുന്നു.
ഇനി രണ്ടാമത്തെ നിയമം, സ്വയം മൂല്യത്തിന്റെ നിയമം. ഇത് ശരിക്കും ഒരു കണ്ണാടി പോലെയാണ്. നിങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം വില കൽപ്പിക്കുന്നുവോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തർഹിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുവോ, അത് തന്നെയായിരിക്കും ഈ ലോകം നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്. നിങ്ങളുടെ വിജയത്തിന്റെ വലിപ്പം പോലും തീരുമാനിക്കുന്നത് ഈ സ്വയം മൂല്യമാണ്. കാരണം എത്ര വലിയ നേട്ടങ്ങൾ പുറമേ ഉണ്ടാക്കിയാലും നമ്മുടെ ഉള്ളിലെ ആ എനിക്ക് വിലയില്ല എന്ന തോന്നലിനെ മാറ്റാൻ അതിന് കഴിയില്ല.
അപ്പോൾ നോക്കൂ, ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ ശരിക്കും രണ്ട് വഴികളുണ്ട്. ഒന്ന്, ചേസിംഗ് പ്രൂഫ് അഥവാ തെളിയിക്കാനുള്ള ഓട്ടം. മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ കൊള്ളാം എന്ന് തെളിയിക്കാനായി ജീവിക്കുക. ഇതിന്റെ അടിസ്ഥാനം എന്താ? ഞാൻ പോരാ എന്ന പേടിയാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ നേടിയാലും അവസാനം ഒരു ശൂന്യതയായിരിക്കും ബാക്കി. ഇനി രണ്ടാമത്തെ വഴി, ലിവിംഗ് ട്രൂത്ത് അഥവാ സത്യത്തിൽ ജീവിക്കുക. ഇതാണ് ഞാൻ എന്ന ആത്മാർത്ഥതയിൽ നിന്ന് വരുന്നതാണ്. ഇവിടെ യാത്രയുടെ ഓരോ നിമിഷവും നിങ്ങൾക്ക് സംതൃപ്തി നൽകും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കി, ആ അടിത്തറയൊക്കെ ഒന്ന് ബലപ്പെടുത്തി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ജീവിതം എന്ന ഈ കളിയിൽ എങ്ങനെ പ്രാവീണ്യം നേടാം? പുസ്തകത്തിന്റെ മൂന്നാം ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്.
എല്ലാവർക്കും നല്ല നല്ല ഐഡിയകളുണ്ടാകും അല്ലേ? പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. ബാർട്ട്ലെറ്റ് പറയുന്ന ഒരു കിടിലൻ വാചകമുണ്ട്, പ്രവൃത്തിയില്ലാത്തൊരാശയമെന്നത് വെറുമൊരു വിലകൂടിയ പകൽക്കിനാവ് മാത്രമാണ്. ശരിയല്ലേ? നമ്മുടെ സ്വപ്നങ്ങളെയും യാഥാർത്ഥ്യത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരൊറ്റ പാലം, അത് പ്രവൃത്തിയാണ്. അപ്പോൾ ഈ പ്രവൃത്തിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡിസിപ്ലിൻ അഥവാ അച്ചടക്കമാണ്. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? അതിന് കുറച്ച് വഴികളുണ്ട്. ഒന്നാമതായി, ഡിസിപ്ലിനെ ഒരു പണിഷ്മെന്റായി കാണുന്നത് നിർത്തുക. ഇത് സ്വയം സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കൊടുക്കുന്ന വാക്ക് പാലിക്കുന്നതാണിത്. രണ്ടാമതായി, നിങ്ങൾ ആരാകാനാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെപ്പോലെ പെരുമാറി തുടങ്ങുക. മൂന്നാമതായി, നല്ല ശീലങ്ങൾ ചെയ്യാൻ എളുപ്പവും ചീത്ത ശീലങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുമുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. പിന്നെ മോട്ടിവേഷന് വേണ്ടി കാത്തിരിക്കരുത്, പകരം ഒരു സിസ്റ്റം ഉണ്ടാക്കുക, എല്ലാ ദിവസവും അത് ചെയ്യുക.
അടുത്തത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അതിരുകളുടെ നിയമം അഥവാ the law of boundaries. ഇത് നമ്മുടെ എനർജിയും മനസ്സമാധാനവും സംരക്ഷിക്കാൻ ഏറ്റവും അത്യാവശ്യമാണ്. ഓർക്കേണ്ട ഒരു കാര്യം, അതിരുകളെന്ന് പറയുന്നത് മതിലുകളല്ല. അത് ഇതാണ് എന്റെ വില എന്ന് നമ്മൾ സ്വയം പ്രഖ്യാപിക്കുന്നതാണ്. നിങ്ങൾ മറ്റൊരാളോട് യെസ് പറയുമ്പോൾ പലപ്പോഴും നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് നോ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സമാധാനത്തിന് വില കൊടുക്കുക. അത് കളയുന്ന എന്തും, അത് എത്ര വലുതാണെങ്കിലും നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നതിലും വലുതാണ്. വേണ്ടെന്ന് വെക്കാൻ പഠിക്കുക.
ഇപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഉള്ളിലെ കാര്യങ്ങൾ, പുറമേയുള്ള തന്ത്രങ്ങൾ. ഇനി നമ്മൾ എത്തുന്നത് അവസാന ഭാഗത്തേക്കാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക്. എന്താണ് യഥാർത്ഥ ഫിനിഷ് ലൈൻ? ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ നമ്മളെ സഹായിക്കുന്ന ആദ്യത്തെ കാര്യം നമ്മുടെ കോമ്പസ്. അത് മരണമാണ്. പേടിക്കേണ്ട, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സമയം ഇവിടെ ലിമിറ്റഡ് ആണെന്ന് ഓർത്താൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ശരിക്കും എന്താണോ പ്രധാനം അതിൽ മാത്രം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. മരണം ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ കോമ്പസ് കിട്ടി, ഇനി വേണ്ടത് ഒരു മാപ്പല്ലേ? അതാണ് നമ്മുടെ പർപ്പസ് അഥവാ ജീവിത ലക്ഷ്യം. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ആ ഉത്തരം കിട്ടുന്നത് ആളുകളുടെ കയ്യടിയിൽ നിന്നോ പ്രശസ്തിയിൽ നിന്നോ അല്ല, പകരം നമ്മൾ മറ്റുള്ളവർക്ക് എന്തു നൽകുന്നു, എങ്ങനെ അവരെ സേവിക്കുന്നു എന്നതിൽ നിന്നാണ്. അവസാനമായി, കോമ്പസായി, മാപ്പായി, ഇനി എന്താണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ? അതാണ് മതിയെന്ന തിരിച്ചറിവ്. യഥാർത്ഥ സന്തോഷവും സംതൃപ്തിയും വരുന്നത് ഇനിയും വേണം, ഇനിയും വേണം എന്ന ആ ഓട്ടത്തിൽ നിന്നല്ല, മറിച്ച് എനിക്കുള്ളത് മതി എന്ന ശാന്തമായ ചിന്തയിൽ നിന്നാണ്. അപ്പോ ഈ പുസ്തകത്തിലെ ആശയങ്ങളെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരൊറ്റ ചോദ്യം വെക്കുകയാണ്. വെറുതെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരുപക്ഷേ നിങ്ങൾ ഇപ്പോൾ തന്നെ വിജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ? നിങ്ങളുടെ വിജയത്തിന്റെ നിർവചനം തന്നെ തെറ്റായിരുന്നെങ്കിലോ? ഈ ഒരു ചോദ്യം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റിയേക്കാം. ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.